aswamedham. ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു: ബ്രഹ്മാവിന്റെ പുത്രനായ വസിഷ്ഠ മഹർഷിയെയും വാമദേവൻ മുതലായ താപസന്മാരെയും ബ്രാഹ്മണരെയും ഉടനെ വരുത്തുക. രാജാക്കന്മാരെയെല്ലാം ക്ഷണിക്കണം. സുഗ്രീവ മുഖ്യന്മാരായ വാനരന്മാരും എൻ്റെ ഭക്തനായ വിഭീഷണനും മറ്റുള്ള രാക്ഷസന്മാരുമെല്ലാം വന്നു ചേരണം. നീ നാനാ ദിക്കുകളിൽ അശ്വത്തെ നടത്തണം. ലക്ഷ്മണ, ഇനി കാലതാമസം വരുത്തരുത്. നൈമിശാരണ്യ ഭൂമിയിൽ ദേവാലയം പോലെ ഒരു യാഗശാല ഭരതന്റെ മേൽനോട്ടത്തിൽ പണിയണം. രാജാക്കന്മാർക്ക് താമസിക്കാനുള്ള ഭവനങ്ങളും മഹർഷിമാർക്ക് പാർക്കുവാനുള്ള കുടീരങ്ങളും ചതുരംഗപ്പടകൾക്ക് പാർക്കാനുള്ള ശാലകളും നാലു വർണ്ണക്കാർക്കും പാർക്കാനുള്ള ഇടങ്ങളും അങ്ങാടിത്തെരുവുകളും വൈശ്യഗൃഹങ്ങളും വിദ്വാൻമാർക്ക് വസിക്കാനുള്ള ഗൃഹങ്ങളും ഭണ്ഡാരം സൂക്ഷിക്കാനുള്ള ഉള്ളറകളും മണ്ഡപങ്ങളും മണിമാളികകളും ഗോപുരങ്ങളും എല്ലാം ചിട്ടവട്ടങ്ങളോടെ പണിയിക്കണം. മുനിമാർക്കും ബ്രാഹ്മണർക്കും ദാനം ചെയ്യാനായി ധനവും ധാന്യങ്ങളും ശേഖരിച്ച് സൂക്ഷിക്കണം. സുമന്ത്രർ മുതലായ മന്ത്രിമാർ പെരുത്ത സന്തോഷത്തോടെ ആജ്ഞാനുസാരം പ്രവർത്തിച്ചു. ശ്രീരാമദേവൻ ചതുരംഗപ്പടയോടും എല്ലാ വാദ്യഘോഷങ്ങളോടും കൂടി ശുഭമുഹൂർത്തത്തിൽ യാത്ര തിരിച്ച് നൈമിശ ക്ഷേത്രത്തിൽ വന്നെത്തി. അപ്പോഴേക്കും നാനാ മുനിജനങ്ങളും ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരും കവീന്ദ്രന്മാരും നർത്തകിമാരുമെല്ലാം അവിടെ വന്നു ചേർന്നു. ശ്രേഷ്ഠരായ രാജാക്കന്മാർ ചതുരംഗപ്പടയോടും വാദ്യങ്ങളോടും കൂടി ശ്രീരാമചന്ദ്രന് സമർപ്പിക്കാനുള്ള ഉപഹാരങ്ങളും എടുപ്പിച്ചുകൊണ്ട് സന്നിഹിതരായി. ലോകൈകനാഥനായ രഘുനാഥനെ കണ്ട് കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ച ശേഷം അവരെ ഭരതനും സുമന്ത്രരും കൂടി ബഹുമാനിച്ച് കൂട്ടിക്കൊണ്ടുപോയി വെവ്വേറെ ഗൃഹങ്ങളിൽ സൽക്കാരപൂർവം പാർപ്പിച്ചു. ഭക്ഷണം നൽകി സുഗന്ധദ്രവ്യങ്ങൾ പൂശി രാജകീയ വസ്ത്രങ്ങൾ അണിയിച്ച് കുതിരയെ ലക്ഷ്മണൻ നടത്തിക്കൊണ്ടുവന്നു. വിഭീഷണൻ ഒരു വലിയ സൈന്യത്തോടുകൂടി വന്നെത്തി. സുഗ്രീവൻ വാനരപ്പടയോടൊത്ത് സന്നിഹിതനായി. സൂര്യദേവന്റെ ശിഷ്യനായ ശ്രീ ഹനുമാനും വന്നു ചേർന്നു. മനുഷ്യരാക്ഷസ വാനര വീരന്മാരെല്ലാം ഏക മനസ്സോടെ കർമ്മങ്ങളിൽ വ്യാപരിച്ചു. സ്വർണം കൊണ്ട് സീതയുടെ പ്രതിമ നിർമ്മിച്ച് ശ്രീരാമന്റെ അടുത്തായി പ്രതിഷ്ഠിച്ചു. യാഗം ദീക്ഷിച്ചു. ദേവന്മാർ ഹവിർഭാഗം സ്വീകരിച്ചു. ധനം, ധാന്യം ആദിയായ പദാർത്ഥങ്ങൾ എല്ലാവരും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. വസ്ത്രങ്ങൾ, സ്വർണം, രത്നങ്ങൾ, പശുക്കൾ, ഭൂമി, ഗ്രാമങ്ങൾ, ഗൃഹങ്ങൾ സ്വർണ്ണ നാണയങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ, സ്വർണ്ണപാത്രങ്ങൾ തുടങ്ങിയവയെല്ലാം ലോഭമില്ലാതെ ദാനം ചെയ്തു. സർവ അഭിലാഷങ്ങളും സാധിച്ച രാജാക്കന്മാരും ബ്രാഹ്മണോത്തമന്മാരും വളരെ സന്തുഷ്ടരായി. ദേവന്മാരും മനുഷ്യരും മറ്റ് ജീവികളുമെല്ലാം സന്തോഷിച്ചു. ഈ വിധത്തിലൊരു യാഗം ആരെങ്കിലും ചെയ്തതായി കേട്ടിട്ടുണ്ടോ? ഇന്ദ്രൻ, യമൻ, വരുണൻ, ചന്ദ്രൻ, പ്രദ്യുമ്നൻ തുടങ്ങിയുള്ളവർ ഇവരാരും ഈ വിധത്തിലൊരു യാഗം പണ്ട് ചെയ്തിട്ടില്ല. മനുഷ്യനും വാനരന്മാരും രാക്ഷസന്മാരും ചേർന്ന് അളവറ്റ ധനം വാരിക്കോരി ദാനം ചെയ്തു. സൂര്യവംശാലങ്കാര ഭൂത രാഘവ ജയിച്ചാലും, ശൗര്യനിധേ രാവണാന്തക ജയിച്ചാലും, രാമ ദശരഥപുത്ര രാജശ്രേഷ്ഠ ജയിച്ചാലും, കൗസല്യാസുത ഭാഗ്യാബ്ദേ ജയിച്ചാലും, ഇങ്ങനെ ഓരോ ആളുകൾ പത്തു ദിക്കുകളിലും നിന്ന് ഭക്തവത്സലനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ഈ വിധത്തിൽ aswamedham ആഡംബരപൂർവ്വം നടക്കുമ്പോൾ പ്രശസ്തനായ വാൽമീകി മഹർഷി ശിഷ്യന്മാരായ കുശലവന്മാരോടൊത്ത് ഋഷിമാരുടെ പാർപ്പിടത്തിൽ വന്നെത്തി. ബാലന്മാരോട് വാൽമീകി മഹർഷി അരുളി ചെയ്തു, നിങ്ങൾ രാവിലെ പോയി രാമായണം ഗാനം ചെയ്യുവിൻ. രാജാക്കന്മാരും മുനിമാരും ബ്രാഹ്മണരും നിറഞ്ഞിരിക്കുന്ന സഭയിൽ മധുരമായി രാമായണം ആലപിക്കുവിൻ. രാജാവ് വിളിക്കുകയാണെങ്കിൽ നാണിക്കാതെ രാജസഭയ്ക്കുള്ളിലിരുന്നും ആലപിക്കുവിൻ. രാജാവ് നിങ്ങൾ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ താപസകുമാരന്മാരാണ് എന്ന് മറുപടി പറയുവിൻ. എന്തെങ്കിലും സമ്മാനമായി നൽകുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഫലമൂലങ്ങളല്ലാതെ ധനം വേണ്ട എന്ന് പറഞ്ഞ് ധനമൊന്നും സ്വീകരിക്കരുത് എന്നിങ്ങനെ പഠിപ്പിച്ച് വാൽമീകി ബാലന്മാരെ പറഞ്ഞയച്ചു. പ്രഭാതകൃത്യങ്ങൾ അനുഷ്ഠിച്ചിട്ട് ശോഭായമാനന്മാരായ രണ്ട് ബാലന്മാരും താപസന്മാർ, രാജാക്കന്മാർ, ബ്രാഹ്മണർ എന്നിവർ നിറഞ്ഞ സഭയിൽ രാമായണം ഗാനം ചെയ്തു. മനോഹരമായ കാവ്യം നാനാ ജനങ്ങളും കേൾക്കേണ്ടതാണെന്ന് കേട്ടറിഞ്ഞ് ശ്രീരാമചന്ദ്രൻ ബാലന്മാരെ വരുത്തുക എന്ന് കൽപ്പിച്ചു. മന്ത്രിമാർ ഉടനെ തന്നെ ബാലന്മാരെ രാജസഭയിൽ വരുത്തി. ബാലന്മാർ രാജാവിനെ വന്ദിച്ചു. രാജാവ് ഗാനം ആലപിക്കുവിൻ എന്ന് നിയോഗിച്ചത് കേട്ട് ബാലന്മാർ മനോഹരവും മംഗളപ്രദവുമായ രാമചരിതം ഇരുപത് സർഗവും അന്നു തന്നെ ചൊല്ലിക്കേൾപ്പിച്ചു. വളരെ വളരെ മനോഹരം എന്ന് രണ്ട് ബാലന്മാർക്കും മനസ്സംതൃപ്തി ഉണ്ടാകത്തക്ക വിധം പതിനെണ്ണായിരം സ്വർണം കൊടുക്കണം എന്ന് പറയുന്നത് കേട്ടിട്ട് വർണ്ണഭംഗിയുള്ള സ്വർണം കൊടുത്തപ്പോൾ ഫലമൂലങ്ങളല്ലാതെ ഇതൊക്കെ ഞങ്ങൾക്കെന്തിന്, ഇതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല എന്ന് കുമാരന്മാർ പറഞ്ഞു. അത് കേട്ടവർ ബാലന്മാരെ വളരെ ബഹുമാനിച്ചുകൊണ്ട് പറഞ്ഞു, അതുല്യ ഗുണശാലികളാണിവർ എന്നറിഞ്ഞാലും.
ശ്രീരാമചന്ദ്രൻ ബാലന്മാരോട് ചോദിച്ചു, ഈ കാവ്യം രചിച്ചതാര്? നിങ്ങളിരുവരും ആരാണ്? ഇത് രചിച്ച കവിശ്രേഷ്ഠൻ എവിടെ താമസിക്കുന്നു? ബാലന്മാർ പറഞ്ഞു, ഈ കാവ്യം രചിച്ചത് വാൽമീകി മഹർഷിയാണ്. ഇതിൽ അഞ്ഞൂറ് സർഗങ്ങളുണ്ട്. ഞങ്ങൾ മഹർഷിയുടെ ശിഷ്യന്മാരാണ്. ഗോമതി നദീതീരത്തുള്ള ആശ്രമത്തിൽ വസിക്കുന്നു. ഈ മനോഹരമായ കാവ്യം കേൾക്കണമെന്നുണ്ടെങ്കിൽ യജ്ഞകൃത്യങ്ങൾക്കു ശേഷം ഉച്ച കഴിഞ്ഞിട്ട് അജ്ഞാനനാശകമായ കാവ്യം കേൾപ്പിക്കാം. അതുകേട്ട് രാജാവ് അടുത്ത ദിവസം ബന്ധുജനങ്ങളോടൊപ്പം കേൾക്കാൻ തുടങ്ങി. ഭരതൻ തുടങ്ങിയുള്ള സഹോദരന്മാരാലും നാലു മന്ത്രിമാരാലും സാമന്തന്മാരാലും സാകേത നഗരിയിലെ പൗരന്മാരാലും നാനാദേശീയരായ രാജാക്കന്മാരാലും വാനര സമൂഹത്താലും രാക്ഷസ ശ്രേഷ്ഠന്മാരാലും താപസന്മാരാലും ബ്രാഹ്മണരാലും കച്ചവടക്കാരായ വൈശ്യന്മാരാലും ശൂദ്രന്മാരും ഉൾപ്പെടെയുള്ള നാനാവർണ്ണക്കാരാലും പരിസേവിതനായി ശ്രീരാമചന്ദ്രൻ ആസ്ഥാന മണ്ഡപത്തിലെ സിംഹാസനത്തിൽ ഇരുന്നരുളി. രസകരമായ കാവ്യം ആസ്വദിച്ച് മഹാജനങ്ങൾ പരമാനന്ദത്തിൽ മുഴുകി. അങ്ങനെ മംഗളപ്രദവും മനോഹരവും മോക്ഷസാധകവുമായ രാമായണം അവർ ഏതാനും ദിവസം കേട്ടു.